അശാന്തിയുടെ അലയടങ്ങാതെ സീറോ മലബാർ സഭ എറണാകുളം അങ്കമാരി അതിരൂപത സഭാ നിയമം അനുസരിക്കാത്ത ഡീക്കന്മാർക്ക് വൈദിക പട്ടം നൽകാനാവാതെയുള്ള അശാന്തി സീറോ മലബാർ സഭ ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധിയുടെ മൂലകാരണം ഇതാണ് വീണ്ടും ഇതാ കളത്തിലും നിറയുകയാണ് രൂക്ഷമായി പ്രതികരിച്ച് സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അശാന്തി തുടരുന്നു ഇപ്പോഴത്തെ അശാന്തി ഡീക്കന്മാർക്ക് വൈദിക പട്ടം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ് വാസ്തവത്തിൽ ഇതാണോ ഈ അശാന്തിയുടെ അടിസ്ഥാന കാരണം ഡീക്കന്മാർക്ക് വൈദിക പട്ടം ലഭിച്ചാലും ഈ അശാന്തി അവസാനിക്കുമോ എന്ന ചോദ്യം നിലനിൽക്കുന്നു ഡീക്കന്മാർക്ക് എന്തുകൊണ്ടാണ് വൈദിക പട്ടം കൊടുക്കുവാൻ സഭ തയ്യാറല്ലാത്തത് അവർ സഭ നിർദ്ദേശിച്ച രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ തയ്യാറാകാത്തതാണ് അവർക്കുള്ള വൈദിക പട്ടം സ്വീകരിക്കുവാനുള്ള തടസ്സം എന്നാണ് സഭ വ്യക്തമാക്കിയിട്ടുള്ളത് എന്തുകൊണ്ടാണ് അവർ സഭ നിർദ്ദേശിച്ച ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാത്തത് കാരണം സഭയുടെ ഏകീകൃത കുർബാന അൽതാരയിലേക്ക് കാർമികൻ തിരിഞ്ഞു നിൽക്കുന്ന ഭാഗമുണ്ട് എന്തുകൊണ്ടാണ് അൽതാറയിലേക്ക് തിരിഞ്ഞു നിൽക്കാൻ പാടില്ലാത്തത് ഇന്നൊരു കൂട്ടർ മുമ്പോട്ട് വയ്ക്കുന്ന കൽതായ സാങ്കല്പിക സിദ്ധാന്തമനുസരിച്ച് അത് കൽതായമാണ് ഇന്ന് സീറോ മലബാർ സഭ നേരിടുന്ന പ്രതിസന്ധിയുടെ മൂല കാരണം ഇവിടെയാണ് കാണുന്നത് തികച്ചും യുക്തിരഹിതമായ കൽതായം അഥവാ കൽതായ അന്ധവിശ്വാസം എന്ന സാങ്കല്പിക സിദ്ധാന്തമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിഭാഗത്തെ ഇന്ന് നയിക്കുന്നത് ഈ സാങ്കല്പിക അനുസരിച്ച് അൾതാരയിലേക്ക് തിരിയുക എന്നത് പാപമാണ് സാർവത്രിക സഭ ഒരിക്കലും നിരോധിച്ചിട്ടില്ലാത്തതും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ ലത്തീൻ സഭയിലും നിലനിന്നിരുന്നതുമായ ഒരു രീതിയായിരുന്നു പൂർണ്ണമായും അൾതാരയിലേക്ക് തിരിഞ്ഞ് വിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നതൊന്നും ഇവർക്ക് പ്രശ്നമല്ല സാർവത്രിക സഭയുടെ വൈവിധ്യം നിറഞ്ഞ ആരാധന പൈതൃകങ്ങളെ ഉൾക്കൊള്ളുവാൻ സാധിക്കാത്ത ഈ കൂട്ടരുടെ യുക്തിരഹിതമായ മുദ്രാവാക്യം ലത്തിൻ അനുകരണവും കൽതായ അന്ധവിശ്വാസവും എന്നതാണ് ഇതിലെ ആദ്യ വാക്ക് ലത്തിൻ അനുകരണത്തെ സൂചിപ്പിക്കുന്നു സാർവത്രിക സഭ പ്രോത്സാഹിപ്പിക്കാത്തതും വിലക്കിട്ടുള്ളതുമാണത് രണ്ടാമത്തെ വാക്കായ കൽതായ അന്ധവിശ്വാസം എന്നത് സാർവത്രിക കത്തോലിക്ക കൂട്ടായ്മയിലെ സമ്പന്നമായ ഒരു പൈതൃകത്തെ ആക്ഷേപിക്കലാണ് യുക്തിരാഹിത്യത്തിൽ അധിഷ്ഠിതമായ മുദ്രാവാക്യം അംഗീകരിക്കുകയാണെങ്കിൽ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പോലും മാറ്റിയെഴുതേണ്ടി വരും കാരണം കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ സി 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 ഇപ്രകാരം പറയുന്നു ഇന്ന് സഭയിൽ ഉപയോഗിച്ചു വരുന്ന ആരാധനാ പാരമ്പര്യങ്ങൾ അഥവാ റീത്തുകൾ ലെത്തീൻ ബൈസൻറ്റീൻ അലക്സാണ്ട്രിൻ അഥവാ കോപ്റ്റിക് സിറിയൻ അർമേനിയൻ മാറോണിത്ത കൽതായ എന്നിവയാണ് സി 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 നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി മൂന്ന് ലത്തീൻ സഭയിൽ വലിയ ദൈവശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായ നമ്മുടെ കാലഘട്ടത്തിലെ ബെനഡിക് പതിനാറാമൻ മാർ പാപ്പ ലിറ്റർജിയുടെ ചൈതന്യം എന്ന തന്റെ ഗ്രന്ഥത്തിലെ റീത്ത് എന്ന അദ്ദേഹത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ സഭാ സമൂഹങ്ങളിൽ രൂപപ്പെട്ടതിനെ പറ്റി പറയുന്നുണ്ട് ആരാധനാക്രമ പാരമ്പര്യം വ്യക്തമായ രൂപം കൊണ്ട കേന്ദ്രങ്ങളായ റോം അലക്സാണ്ട്രിയ അന്ത്യോക്യ എന്നീ സ്ഥലങ്ങളെപ്പറ്റി പറഞ്ഞതിന് ശേഷം അദ്ദേഹം തൻ്റെ ഗ്രന്ഥത്തിൽ തുടരുന്നു ഇതുപോലെ കൽതായ എന്ന് വിളിക്കപ്പെടുന്ന റീത്തുകളുണ്ട് നിസിബിസിലിയെയും യദ്ദേശിയെയും മഹത്തായ വൈദ്യശാസ്ത്ര വിദ്യാപീഠങ്ങളാണ് ഇവിടെ ആരംഭം അസാധാരണമായ പ്രേക്ഷിത അവത്സിക്കും എന്ന വിശേഷ ഗുണമുള്ള ഈ റീത്തുകൾ ഇന്ത്യ മധ്യേഷ്യ ചൈന എന്നിവിടങ്ങളിൽ വ്യാപിച്ചിരുന്നു കൽതായ ആരാധനാ കുടുംബത്തിന്റെ ആരംഭം മാർത്തോമാ സ്ലീഹയിലും സ്ലീഹന്മാരുടെ ശിഷ്യരായ അദ്ധായിരും മാറിയയിലുമാണ് സഭയ്ക്ക് തന്റെ വേരുകൾ ഉപേക്ഷിക്കാനാവുകയില്ല എന്ന് തന്റെ ഗ്രന്ഥത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന മാർപ്പാപ്പ പിതാക്കന്മാരോടും സ്ലീഹന്മാരോടും ഒപ്പം പ്രാർത്ഥിക്കുക എന്നത് ഇതിന്റെ ഒരു ഭാഗമാണെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട് സഭയുടെ മഹത്തായ പൈതൃകത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് മാർ പാപ്പ തന്റെ ഗ്രന്ഥത്തിലൂടെ നൽകുന്നത് നിർഭാഗ്യവശാൽ ഇത്തരം പൈതൃകങ്ങളെ കൽതായവും അന്ധവിശ്വാസമായി അവതരിപ്പിക്കുന്നവർ വരും തലമുറയുടെ വലിയ ദ്രോഹമാണ് ചെയ്യുന്നത് സഭയുടെ ചരിത്രത്തോടും സഭാവിജ്ഞാനത്തോടും സഭാഘടനയോടുമുള്ള അവിശ്വസതയും വെല്ലുവിളിയുമാണ് ഇവിടെ ദൃശ്യമാകുന്നത് ഇപ്രകാരം വൈദികര സമർ പിതരും അൽബായരും അടങ്ങുന്ന ഒരു സംഘത്തിന്റെ സഭാവിരുദ്ധ സമീപനമാണ് സീറോ മലവർ സബയിൽ അംഗസംഖ്യ ഒന്നാമതെന്ന് അറിയപ്പെടുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയെ അശാന്തിയുടെ ഒരു തുരുത്താക്കി ഇന്ന് മാറ്റിയിരിക്കുന്നത് യുക്തിരഹിതമായി കലുതായ സാങ്കല്പിക സിദ്ധാന്തം സീറോ മലവർ സഭയുടെ ഐക്യത്തിനും സാർവത്രിക സഭയോടുള്ള ഉള്ള കൂട്ടായ്മയ്ക്കും വലിയ വിഘാതമാണ് ഈ സാങ്കൽപിക സിദ്ധാന്തത്തിന്റെ തടവറയിൽ നിന്ന് ബന്ധപ്പെട്ടവർ പുറത്തു വന്നാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയുള്ളൂ ബെനഡിക് മാർപ്പാപ്പ് ഇപ്രകാരം പറയുന്നു വിശ്വാസത്തിന്റെ പാരമ്പര്യത്തോട് ബന്ധപ്പെട്ടതാണ് സഭയുടെ ആരാധന ക്രമവും ബൈബിൾ മാത്രം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പതിനാറാം നൂറ്റാണ്ടിൽ മാർട്ടിൻ ലൂതർ നടത്തിയ പ്രൊട്ടസ്റ്റന്റ് നവീകരണ ശ്രമങ്ങളെക്കുറിച്ചും അതിന്റെ പോരായ്മകളെക്കുറിച്ചും വിശദീകരിച്ചുകൊണ്ട് കൊണ്ട് മാർപാപ്പ് ഇപ്രകാരം പറയുന്നു സഭയാകുന്ന ജീവിക്കുന്ന യാഥാർത്ഥ്യത്തിൽ ജീവിക്കുമ്പോൾ മാത്രമേ വിശുദ്ധ ഗ്രന്ഥം വിശുദ്ധ ഗ്രന്ഥമാവുകയുള്ളൂ ആവുകയുള്ളൂ ആരാധനാക്രമത്തെക്കുറിച്ച് നമുക്ക് ഇപ്രകാരം പറയാം സഭയാകുന്ന ജീവിക്കുന്ന യാഥാർത്ഥ്യത്തിൽ ജീവിക്കുമ്പോൾ മാത്രമേ ആരാധനാക്രമം ആരാധനാക്രമമാവുകയുള്ളൂ അടിസ്ഥാനപരമായി ഈ കാഴ്ചപ്പാട് ഉൾക്കൊള്ളാതെ ഇന്നൊരു കൂട്ടർ സഭയിൽ നിന്നും വേർപ്പെടുത്തി ആരാധനാക്രമത്തെ മനസ്സിലാക്കുന്നതും അസഹിഷ്ണുതയോടെ അവകാശ സമരങ്ങൾ നടത്തുന്നതും സഭാഗാത്രത്തെ മുറിപ്പെടുത്താനും പൊതുസമൂഹത്തിൽ സഭയെ അവഗേളിക്കുവാനും മാത്രമേ ഇടയാക്കുകയുള്ളൂ